കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ കേന്ദ്ര ബജറ്റിനെതിരെ നാളെ പ്രതിഷേധ ദിനത്തിന് ആഹ്വാനം ചെയ്ത് അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയൻ. അധ്വാനിക്കുന്ന ജനവിഭാഗത്തെ ബലി കഴിച്ചു വൻകിട മൂലധനത്തെ പിന്തുണയ്ക്കുന്നതാണ് ഇത്തവണത്തെ ബജറ്റെന്നും കർഷകർക്കും തൊഴിലാളികൾക്കും പര്യാപ്തമായ വിഹിതം ബജറ്റിൽ നൽകുന്നില്ലെന്നും യൂണിയൻ ആരോപിച്ചു. വിശദാംശങ്ങളുമായി വിഷ്ണു തലവൂർ ചേരുകയാണ്. വിഷ്ണു, അക്ഷരാർത്ഥത്തിൽ എല്ലാവിധ സാധാരണക്കാരായ ആളുകളെ വഞ്ചിക്കുന്ന ഒരു ബജറ്റാണ് ഇന്ന് നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ചത്. അതിലേറ്റവും വലിയ അടി ലഭിച്ചത് സാധാരണക്കാരായ കർഷകർക്കാണ്. അവരുടെ പ്രതിഷേധമാണ് നാളെ നടക്കുന്നത്, അല്ലേ?
ാണ് ഇപ്പോൾ കർഷക തൊഴിലാളി യൂണിയൻ ഒരു ആഹ്വാനം നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ന് നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റ് എന്ന് പറയുന്നത് അത് കോർപ്പറേറ്റുകൾക്ക് വൻകിട മൂലധനക്കാർക്കുള്ള ബജറ്റാണ് എന്നൊരു വിമർശനം തന്നെയാണ് ഇപ്പോൾ കർഷക തൊഴിലാളി യൂണിയൻ ഉയർത്തിക്കാട്ടുന്നത്. നിലവിൽ അധ്വാനിക്കുന്ന ജനവിഭാഗത്തെ ബലികഴിച്ച് വൻകിട മൂലധന കോർപ്പറേറ്റുകളെ പിന്തുണയ്ക്കുന്നതാണ് ബജറ്റ്. കർഷകർക്കും തൊഴിലാളികൾക്കും പര്യാപ്തമായ വിഹിതം ബജറ്റിൽ നൽകുന്നില്ല എന്ന് തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. പ്രത്യേകിച്ച് വലിയ തരത്തിലുള്ള ഒരു ബജറ്റ് വിഹിതത്തിൽ വെട്ടിക്കുറവ് താഴേക്കിടയിലുള്ള വിഭാഗങ്ങൾക്കിടയിൽ നടന്നിട്ടുണ്ട്. അതായത് പ്രധാനമന്ത്രി ഫസൽ ബീമ യോജന, പ്രധാനമന്ത്രി കൃഷി സിഞ്ചായ് യോജന, പ്രധാനമന്ത്രി കൃഷി വികാസ് യോജന എന്നിവയ്ക്കുള്ള വിഹിതം വലിയ തോതിൽ വെട്ടിക്കുറച്ചുകൊണ്ടാണ് ഇന്ന് നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരണം നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ യൂറിയ ഉൾപ്പെടെയുള്ള വളങ്ങൾക്കുള്ള സബ്സിഡിയും വലിയ തോതിൽ തന്നെയാണ് വെട്ടിക്കുറയ്ക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. പൊതുജനാരോഗ്യത്തിൽ പ്രധാനമന്ത്രി സ്വാസ്ഥ്യ സുരക്ഷാ യോജനയിൽ ഇതുവരെ ഉണ്ടായിരുന്നത് 2200 കോടിയായിരുന്നു. ആ 2200 കോടി ഇപ്പോൾ 2005 കോടി രൂപയായി കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഏകദേശം 150 കോടി രൂപയുടെ കുറവാണ് ഈ പൊതുജനാരോഗ്യ മേഖലയിൽ കേന്ദ്ര സർക്കാർ വരുത്തിയിരിക്കുന്നത്. ഇതിനു പുറമെ വരുമാന അസമത്വം, ജീവിത ചെലവ്, തൊഴിലില്ലായ്മ, കാർഷിക ദുരിതം, പരിസ്ഥിതി തകർച്ച, നിരക്ഷരത, ദാരിദ്ര്യം തുടങ്ങിയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ഈ ബജറ്റ് പൂർണ്ണമായും പരാജയപ്പെട്ടു എന്ന് തന്നെയാണ് അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയൻ ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും ഇതെല്ലാം ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് നാളെ രാജ്യവ്യാപകമായിട്ട് ഇത്തരത്തിൽ പ്രതിഷേധ ദിനം ആചരിക്കാനായിട്ടുള്ള ആഹ്വാനം നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ച് കൊണ്ടുവന്ന VBG Ram G നിയമം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും നാളത്തെ പ്രതിഷേധത്തിൽ മുദ്രാവാക്യം ഉയർത്തും എന്നതാണ് അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയൻ അറിയിച്ചിരിക്കുന്നത്. സിന്ദൂരി.
ശരി, വ്യക്തമാണ് വിഷ്ണു. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ കേന്ദ്ര ബജറ്റിനെതിരെയാണ് നാളെ വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയൻ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അധ്വാനിക്കുന്ന ജനവിഭാഗത്തെ ബലി കഴിച്ചുകൊണ്ടുള്ള ഒരു ബജറ്റാണ് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നതെന്നും അത് വൻകിട മൂലധനത്തെ പിന്തുണയ്ക്കുന്നത് മാത്രമാണെന്നുമെന്നാണ് കർഷകരും തൊഴിലാളികളും ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിന്റെ ഒരു വലിയ തരത്തിലുള്ള പ്രതിഷേധത്തിനാണ് നാളെ രാജ്യം സാക്ഷ്യം വഹിക്കുവാൻ പോകുന്നത്. വിഷ്ണു തലവൂരാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.